35-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകം ശ്രീരാമന്റെ രാജ്യാഭിഷേകത്തെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. പ്രീതോ ദിവ്യാഭിഷേകൈരയുധ സമധികാൻ വത്സരാൻ പര്യരംസീർ മൈഥില്യാം പാപവാചാ ശിവ ശിവ കിലതം ഗർഭിണീമഭ്യഹാസി ശത്രുഘ്നേനാർദ്ദയിത്വാ ലവണനിശിചരം പ്രാർത്ഥയ ശൂദ്രപാശം താവത് വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ. അങ്ങനെ അയോധ്യയിൽ വന്ന് ശ്രീരാമനെ എല്ലാവരും നിർബന്ധിച്ച് രാജാവാക്കാൻ സമ്മതിപ്പിക്കുകയാണ്. പിന്നീട് ദിവ്യ തീർത്ഥങ്ങളിലെ ജലം കൊണ്ട് ശ്രീരാമനെ അയോധ്യയിലെ രാജാവായി അഭിഷേകം ചെയ്തു. സംപ്രീതരായ ശ്രീരാമന്റെ ഭരണത്തിൽ ജനങ്ങൾ ആഹ്ലാദഭരിതരായി. അങ്ങനെ 10,000-ലധികം വർഷം അദ്ദേഹം രാജ്യം ഭരിച്ചു, സുഖമായി വാണു. എങ്കിലും സീതയെക്കുറിച്ചുള്ള ഒരു അപവാദം, അതായത് രാവണന്റെ ഗൃഹത്തിൽ കുറെ കാലം കഴിഞ്ഞ സ്ത്രീയാണ് സീത എന്ന ഒരു അപവാദം കേട്ട് സീത ഗർഭിണിയായിരുന്നിട്ടും രാമൻ അവളെ ഉപേക്ഷിച്ചു. ശിവശിവ, കഷ്ടം കഷ്ടം എന്നേ പറയാവൂ അല്ലേ? നല്ല രാജാവാകണം എന്ന് മാത്രമേ ശ്രീരാമന് ആഗ്രഹമുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും കാര്യങ്ങൾ അറിയുന്ന സീതാദേവിയെ കുറിച്ച് എല്ലാം അറിയുന്ന ശ്രീരാമൻ വെറുമൊരു എന്താ പറയാ, അപവാദം എന്ന് പറയാൻ പറ്റില്ല, ചുമ്മാ പറഞ്ഞതായിരിക്കാം. അത് കേട്ട് സ്വന്തം ഭാര്യയെ ഉപേക്ഷിക്കുകയാണ്. ലവണാസുരൻ എന്ന ദുഷ്ട രാക്ഷസന്റെ ശല്യത്തെക്കുറിച്ച് മുനിമാർ പരാതിപ്പെട്ടു. അങ്ങനെ ശത്രുഘ്നനെ കൊണ്ട് അവരെ വധിപ്പിച്ചു. നിന്ദ്യനായ ഒരു ശൂദ്രൻ തപസ് ചെയ്യുന്നതായി അറിഞ്ഞപ്പോൾ ചെയ്യുന്ന കൃത്യം തപസ്സാണ് എന്നറിഞ്ഞിട്ടുകൂടി അയാളെ വധിച്ചു. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ, അതായത് ശരിക്ക് ഒരു ശ്രീരാമന്റെ നിലയ്ക്ക് അതൊന്നും പാടില്ലാത്തതാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വാൽമീകി എഴുതിയതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഈ സമയത്ത് കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട സീത വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ അദ്ദേഹത്തിന്റെ സംരക്ഷണയിൽ കഴിയുകയായിരുന്നു. അവിടെ വെച്ച് ശ്രീരാമന്റെ രണ്ട് പുത്രന്മാർക്ക് സീത ജന്മം നൽകി. താൻ എന്ന വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ രാജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ ബലി കൊടുത്ത ഒരു രാജാവിൻ്റെ ധർമ്മം അനുഷ്ഠിക്കുക എന്നതിൽ ശ്രദ്ധാലുവായ രാമനെയാണ് ഈ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അല്ലേ? യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയുന്നതൊക്കെയും. എങ്കിലും രാമരാജ്യം എന്നുള്ള ആ ഒരു കാര്യം, ഒരു അകീർത്തിയോ ഒന്നുമില്ലാതെ തൻ്റെ രാജ്യം ഭരിക്കണം എന്നുള്ള ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഇതെല്ലാം ചെയ്തത് എന്ന് നമുക്ക് പറയാം. പ്രീതോ ദിവ്യാഭിഷേകൈരയുധ സമധികാൻ വത്സരാൻ പര്യരംസീർ മൈഥില്യാം പാപവാച ശിവ ശിവ കിലതം ഗർഭിണീമഭ്യ ആസീഹി ശത്രുഘ്നേനാർദ്ദയിത്വാ ലവണനിശിചരം പ്രാർത്ഥയ ശൂദ്രപാശം താവത് വാൽമീകിഗേഹേ കൃതവസതിരുപാസുത സീതാസുതൗ തേ.